തെരഞ്ഞെടുപ്പ് ഗോദയിൽ ബി ജെ പിക്കെതിരെ ആഞ്ഞടിക്കാൻ ഇപ്പോൾ ഒരാൾ കൂടി എത്തിയിരിക്കുകയാണ്. മദ്യനയ അഴിമതി കേസിൽ ജാമ്യത്തിലിറങ്ങിയ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ.
मैं पूरे तन मन धन से लड़ रहा हूं, संघर्ष कर रहा हूं उस तानाशाह के खिलाफ। एक सौ चालीस करोड़ लोगों का साथ चाहता हूं।
മോദിയുടെ ഗ്യാരണ്ടികളെ കണക്കറ്റ് പരിഹസിക്കുകയും യഥാർത്ഥ ഗ്യാരണ്ടികളെന്ന് അവകാശപ്പെട്ട് പത്ത് വാഗ്ദാനങ്ങൾ അവതരിപ്പിച്ചിരിക്കുകയാണ് കെജ്രിവാൾ. ബി ജെ പിക്കെതിരെ പൊട്ടിച്ച ആ വെടിക്ക് പിന്നാലെ മറ്റൊരു വെടി പൊട്ടിച്ചത് ബി ജെ പി പാർട്ടിക്കുള്ളിലേക്കാണ്. വിരമിക്കൽ പ്രായം കൂടെ ചർച്ചയ്ക്ക് വെച്ചതോടെ വിഷയം ബി ജെ പിയെ കൂടുതൽ പ്രതിസന്ധിയിലേക്ക് തള്ളിവിട്ടു എന്നാണ് റിപ്പോർട്ട്. കെജ്രിവാളിന്റെ ആരോപണങ്ങൾക്ക് മറുപടിയുമായി ബി ജെ പി പ്രത്യക്ഷത്തിൽ രംഗത്ത് വരാത്തത് പാർട്ടിയെ ആഭ്യന്തര സംഘർഷത്തിലേക്ക് തള്ളിവിട്ടു എന്നതിന്റെ ഉദാഹരണം കൂടിയാണ്. കെജ്രിവാൾ കൂടി കളം നിറഞ്ഞ് കളിക്കുന്നത് ഇന്ത്യ മുന്നണിക്ക് നൽകിയ ഊർജവും ചെറുതല്ല. ഈ ആഭ്യന്തര സംഘർഷം കൊണ്ട് കൂടിയാവാം കെജ്രിവാളിന് മറുപടി നൽകാനല്ല, മറിച്ച് കൂടുതൽ വർഗീയത ചർച്ച ചെയ്യാനാണ് ബി ജെ പി ശ്രമിക്കുന്നത്. ഇതിനോടൊപ്പം കൂട്ടിച്ചേർക്കേണ്ട ഒന്നുകൂടിയുണ്ട്. പ്രത്യക്ഷത്തിൽ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രങ്ങൾ പിന്തുടരുന്ന പാർട്ടി കൂടിയാണ് ആം ആദ്മിയും. ഡൽഹിയിൽ സി എ എ സമരകാലത്ത് അത് കൂടുതൽ വ്യക്തമായതുമാണ്. അതുകൊണ്ട് കൂടിയാവാം ബി ജെ പിക്ക് വർഗീയ കാർഡ് ഇവിടെ ഇറക്കാൻ കഴിയാതെ പോയത്. ഇനി അല്പം പിറകോട്ട് പോയാൽ യു പി എ സർക്കാരിന്റെ കാലത്തും ജനങ്ങളെ സ്വാധീനിക്കാനും ആ ഭരണത്തെ തന്നെ പ്രതിസന്ധിയിലാക്കാനും കെജ്രിവാളിന് കഴിഞ്ഞിരുന്നു എന്ന ചരിത്രം കൂടി നാം ഓർക്കേണ്ടതുണ്ട്. അതുകൊണ്ട് കെജ്രിവാളിന്റെ ആക്രമണങ്ങൾ ബി ജെ പി സർക്കാരിന്റെ വീഴ്ചയ്ക്ക് കാരണമാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കരുതുന്നത്.